തിരുവനന്തപുരത്തെ സ്വർഗീയ ഭൂമിയാക്കി മാറ്റാൻ, ഇവിടത്തുകാരുടെ മുന്നിലേക്ക് നുള്ളിപ്പറക്കി ഇട്ടുകൊടുക്കാൻ വികസനം കുട്ടയിലാക്കി തലയിൽ ചുമന്നുകൊണ്ട് വന്നിരിക്കുന്ന രാജീവ് മുതലാളിയുടെ ഒരു ലേറ്റസ്റ്റ് തള്ളു വന്നിട്ടുണ്ട്. ലേശം ഇംഗ്ലീഷൊക്കെ കയറ്റി വച്ചിട്ടുള്ള തള്ളാണ്. ആദ്യം ആ ഡയലോഗ് കേട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം.
ഞാൻ രാജാജി നഗർ പോയി ഞങ്ങളുടെ കൂടെ അവരുടെ വിഷമങ്ങളും അവരുടെ പ്രശ്നങ്ങളെല്ലാം ഞാൻ കണ്ടു മനസ്സിലാക്കി അറിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം മാറ്റേണ്ടത്. നമ്മളിങ്ങനെ ഓരോരോ ഓരോരോ സാധനങ്ങൾ പറയാ. നവകേരള സദസ്സ്, Barcelona. It is not only painful, it makes even the most sober person angry to see the kind of deprivation and the suffering of the people. Coastal Thiruvananthapuram, come to Rajaji Nagar here in Thiruvananthapuram, in the middle of Thiruvananthapuram city, the capital of our state of Kerala, and see how people are living.
Thiruvananthapuram നഗരത്തിലെ രാജാജി നഗർ കോളനിയെക്കുറിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. രാജാജി നഗർ കോളനിയിൽ കംപ്ലീറ്റ് കുഴപ്പമാണ്, അവിടെ വികസനം എത്തി നോക്കിയിട്ടില്ല, ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരൊക്കെ ഇതുവരെ എന്തു ചെയ്യുകയായിരുന്നു, ഇനി ഞാൻ MP ആയാൽ രാജാജി നഗറിനെ രക്ഷപ്പെടുത്തുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ഇംഗ്ലീഷിലും മലയാളത്തിലുമായ പറഞ്ഞ കാര്യത്തിന്റെ ചുരുക്കം. ഇനി രാജീവ് ചന്ദ്രശേഖരനോട് വളരെ സിമ്പിളായ ഒരു ചോദ്യം. 18 വർഷമായി രാജീവ് ചന്ദ്രശേഖർ MP ആയിരിക്കുന്ന കർണാടക, രാജീവ് ചന്ദ്രശേഖർ താമസിക്കുന്ന കോറമംഗല എന്ന ഒരു പോഷ് മേഖല, അതിന് വെറും 2 കിലോമീറ്റർ അപ്പുറത്ത് രാജേന്ദ്ര നഗർ എന്ന് പറയുന്ന ഒരു കോളനിയുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോളനികളിൽ ഒന്നാണ്. ഇപ്പോഴും അവികസിതമായി തന്നെ തുടരുന്ന കർണാടകയിലെ ഒരു ചേരി പ്രദേശം. കർണാടക മിൽക്ക് ഫെഡറേഷന്റെ ഭൂമിയൊക്കെ തട്ടിപ്പറിച്ചെടുത്ത് ഇദ്ദേഹത്തിന്റെ ഒരു സബ്സിഡിയറി കമ്പനിയെ ഉപയോഗിച്ച് കർണാടക മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ അറിയാതെ ലോണൊക്കെ സംഘടിപ്പിച്ച് കെട്ടിയുയർത്തിയ ഒരു വലിയ മോളിനെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, മന്ത്രി ജൂപ്പിറ്റർ മാൾ. ആ മന്ത്രി ജൂപ്പിറ്റർ മോളിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന അതിന് നേരെ ഓപ്പോസിറ്റുള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന രാജേന്ദ്ര നഗർ ചേരി. ആ ചേരിയിൽ 18 വർഷമായി ഈ മുതലാളി എന്ത് വികസനം കൊണ്ടുവന്നു, എന്തു മാറ്റം അവിടെ കൊണ്ടുവന്നു? അതിനുത്തരം പറഞ്ഞിട്ടല്ലേ തിരുവനന്തപുരത്തെ രാജാജി നഗർ കോളനിക്ക് മാറ്റമുണ്ടാക്കുന്നതിനെ കുറിച്ച് രാജീവ് ചന്ദ്രശേഖർ സംസാരിക്കേണ്ടത്? സ്വന്തം വീടിന് വിളിപ്പാടകലെയുള്ള ഈ രാജ്യത്തെ തന്നെ വലിയ ചേരി പ്രദേശങ്ങളിലൊന്ന്, അതിൻ്റെ വികസനത്തിന് വേണ്ടി ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാത്ത ഒരാൾ, 18 വർഷം കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗം, സ്വന്തം വീടിൻ്റെ 2 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു ചേരി പ്രദേശം, കഴിഞ്ഞ കുറേ നാളുകളായി കേന്ദ്രമന്ത്രിയുമാണ്. എന്തു ചെയ്തു ആ ചേരി പ്രദേശത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി? അവിടെ വേറെ ഒരുപാട് NGOകൾ ആ ചേരി പ്രദേശത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള കഠിനമായ പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിലൊന്നിലും ഭാഗവാക്കാകാൻ ഈ വികസനം മുടക്കാനായി ഇദ്ദേഹം കൊണ്ടു നടക്കുന്ന നമ്മ ബംഗളൂരു എന്ന് പറയുന്ന സന്നദ്ധ സംഘടനയൊന്നും ഉണ്ടായിരുന്നില്ല.
കർണാടകയുടെ മുഖച്ഛായ മാറ്റുമായിരുന്ന സ്റ്റീൽ ഫ്ലൈ ഓവർ പദ്ധതി മുടക്കാൻ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സന്നദ്ധ സംഘടനയും ഒക്കെ തെരുവിലിറങ്ങിയതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. ആ സംഘടന ഈ മനുഷ്യരുടെ ജീവിതം നല്ലതാക്കാൻ അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഒരു പരിശ്രമവും നടത്തിയിട്ടില്ല. MP എന്നുള്ള നിലയിൽ ഒരു നയാ പൈസ ആ ചേരി പ്രദേശത്തിന് വേണ്ടി കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇവിടെ വന്നതെന്ന് അങ്ങ് ഒലിപ്പിക്കുകയാണ്. തിരുവനന്തപുരത്തെ രാജാജി നഗർ കോളനി ഇപ്പോൾ വന്നെത്തി നിൽക്കുന്ന മാറ്റത്തിന്റെ ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത് BJP-ക്കാരൊന്നുമല്ല. BJP-ക്കാരെ ഇതുവരെ കച്ചിയിൽ തൊടിയിച്ചിട്ടില്ല രാജാജി നഗറുകാർ. അവർക്കറിയാം അവരുടെ ജീവിതം അവിടെ പച്ചപിടിച്ച് തുടങ്ങിയത് മുതൽ ഇന്ന് വരെയും അവരോടൊപ്പം നിന്നിട്ടുള്ള രാഷ്ട്രീയക്കാർ ആരൊക്കെയാണ് എന്ന്. അവിടെ ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. ആളുകൾ സമാധാനത്തോടു കൂടി സ്വസ്ഥമായി ജീവിക്കുന്നുണ്ട്. പഴയതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരിടം. അവിടെ എന്തോ വലിയ കുഴപ്പമാണ്, അവിടുത്തുകാർ വീണ്ടും അങ്ങ് കുഴിയിൽ കിടക്കുകയാണ്. ഇങ്ങേർക്ക് ഇതാണ് പ്രധാനപ്പെട്ട പരിപാടി. തിരുവനന്തപുരത്തുകാരെ അങ്ങ് അടച്ചാക്ഷേപിക്കുകയാണ്. ഇവിടത്തുകാർ മുഴുവൻ ഈ ചെളിക്കുഴിയിൽ കിടക്കുന്ന മനുഷ്യരാണ് എന്നുള്ള മട്ടിൽ. ഇവിടെ വെള്ളം കുടിക്കാനില്ലാത്തവർ, ഇവിടെ നല്ല റോഡില്ലാത്തത്, ഇവിടെ പഠിക്കാൻ സ്കൂളുകളില്ലത്രേ, ഇവിടെ നല്ല ആശുപത്രി ഇല്ലത്രേ, ഇങ്ങേരുണ്ടാക്കിയാലേ ഇനി മുഴുവൻ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള നിലയിലാണ് പറയുന്നത്. ഇതൊരു സാമാന്യ ബുദ്ധിയും സാമാന്യ ഉളുപ്പും വേണ്ടേ? ഞാൻ 18 വർഷമായി പ്രതിനിധാനം ചെയ്തിരുന്ന കർണാടകയിലെ ചേരി പ്രദേശങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തു ചെയ്തു എന്നൊരു ആത്മവിമർശനം ഉണ്ടാകണ്ടേ? ഇതൊക്കെ ആളുകൾ ചോദിക്കുമെന്ന് തിരിച്ചറിയണ്ടേ? തൻ്റെ വീടിരിക്കുന്ന ആ വലിയ പോഷ് മേഖലയിൽ നിന്ന് വെറും 2 കിലോമീറ്റർ അപ്പുറത്താണ് ഞാൻ കെട്ടിപ്പടുത്ത ഒരു വലിയ മോളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ചേരി പ്രദേശമുള്ളത് എന്ന് അദ്ദേഹം തിരിച്ചറിയണ്ടേ? ബംഗളൂരുവിൽ ഇത് മാത്രമല്ല കേട്ടോ, ബംഗളൂരുവിൽ തിരുവനന്തപുരത്തൊക്കെ ഉള്ളതിനേക്കാൾ അതിൻ്റെ ഒരു 10 ഇരട്ടി ചേരി പ്രദേശങ്ങളുണ്ട്. പല വിധത്തിലുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ അവിടുത്തെ സർക്കാരുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ BJP പലവട്ടം കർണാടക ഭരിച്ചു. കഴിഞ്ഞ 10 വർഷമായി നരേന്ദ്രമോദി കേന്ദ്രം ഭരിക്കുന്നു. ഇങ്ങേർ ആ സമയത്തൊക്കെ MP ആയിരിക്കുന്നു, മന്ത്രിയായിരിക്കുന്നു. എന്നിട്ടും ആ ചേരി പ്രദേശത്തിന് വേണ്ടി ഒരു ചുക്കും ചെയ്യാത്തയാൾ. കുടിവെള്ളത്തിന്റെ കാര്യവും നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. ബംഗളൂരുവിലൊക്കെ ഇപ്പോഴും കടുത്ത രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ്. ഇപ്പൊ നരേന്ദ്രമോദി ഇവിടെ വന്ന് കേരളത്തിലെ കുടിവെള്ളക്ഷാമത്തെക്കുറിച്ചാണ് തട്ടിവിടുന്നത്. കഴിഞ്ഞ 5 വർഷം കർണാടക ഭരിച്ചിട്ടും 10 വർഷം കേന്ദ്രം ഭരിച്ചിട്ടും കർണാടകയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. ഈ മഹാൻ കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗവുമായിരുന്നു. എന്തൊരു ലജ്ജാകരമായ അവസ്ഥയാണ് എന്ന് ആലോചിക്കണം. പറയുമ്പോൾ മനുഷ്യന്റെ സാമാന്യ ബുദ്ധിയെ പരീക്ഷിക്കരുത്. ഞാൻ എന്തു ചെയ്തു, എന്നുള്ളത് ഒരു ജനതയെ ബോധ്യപ്പെടുത്താനാകാത്തയാൾ ആ നാട്ടിൽ വന്നു നിന്ന് ആ നാടിനെ മുഴുവൻ അടച്ചാക്ഷേപിക്കാൻ ശ്രമിക്കരുത്. ആ നാടിന്റെ സമുന്നതിക്ക് വേണ്ടി പോരാടിയ അവിടുത്തെ രാഷ്ട്രീയത്തെ കുറ്റം പറയാൻ തയ്യാറാകരുത്. നിങ്ങൾ രാഷ്ട്രീയമായി ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും ഒക്കെ വിമർശിച്ചോളൂ, പക്ഷെ തിരുവനന്തപുരത്തുകാർ ഇപ്പോഴും ഏതോ ശോചനീയമായ അവസ്ഥയിൽ കിടക്കുന്നവരാണ് എന്ന് മാത്രം പറയരുത്. രാജാജി നഗറിന്റെ ഉന്നമനത്തെക്കുറിച്ച് സംസാരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ രാജേന്ദ്ര നഗർ എന്ന ബംഗളൂരുവിലെ അദ്ദേഹത്തിന്റെ വീട്ടിനടുത്തുള്ള ചേരി പ്രദേശത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് ഉത്തരം പറയുക തന്നെ വേണം.
ഞാൻ രാജാജി നഗർ പോയി ഞങ്ങൾ കൂടെ അവരുടെ വിഷമങ്ങളും അവരുടെ പ്രശ്നങ്ങളെല്ലാം ഞാൻ കണ്ടു മനസ്സിലാക്കി അറിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം മാറ്റേണ്ടത്. നമ്മളിങ്ങനെ ഓരോരോ ഓരോരോ സാധനങ്ങൾ പറയാ, നവകേരള സദസ്സ്, Barcelona. It is not only painful, it makes even the most sober person angry to see the kind of deprivation and the suffering of the people. Coastal Thiruvananthapuram, come to Rajaji Nagar here in Thiruvananthapuram, in the middle of Thiruvananthapuram city, the capital of our state of Kerala, and see how people are living. 65 കൊല്ലമായിട്ട് ഗരീബി ഹട്ടാവോ ഗരീബി ഹട്ടാവോ എന്ന് ആരാ പറഞ്ഞത്? congress അല്ലേ? എവിടെ പോയി ഗരീബി? മാർച്ച് ഇന്ന് വരെ LDFന്റെ കാൻഡിഡേറ്റ് ആണോ UDFന്റെ കാൻഡിഡേറ്റ്, വികസനവും പുരോഗതിയും ജനങ്ങളുടെ വിഷമങ്ങളും പറ്റി ഒരു സാധനം പറഞ്ഞിട്ടുണ്ട്. അവരിങ്ങനെ ബീഫ്, CAA അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് ജനങ്ങളെ പേടിപ്പിച്ച് ഒരു ഡിസ്ട്രാക്ടിങ് ഒരു രാഷ്ട്രീയമാണ്.
പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.